എന്റെ ഉള്ളിൽ മോഹം
Thank you so much.
പൂങ്കാറ്റേ പോയി ചൊല്ലാമോ നീ
നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.
ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. And it was a pleasant surprise that എനിക്ക് every time I bump into Shashi sir, it's always unplanned. സാറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. I think I I just feel that ട്രിവാൻഡ്രത്ത് ഇപ്പോൾ ഇലക്ഷൻസ് നടക്കാൻ പോവാണ്, I think all over Kerala, and this is this is one part of Kerala that I am really looking forward to, because Shashi sir and Rajeev Chandrasekharan, I I know both of them, and I എനിക്കെന്തോ ഇലക്ഷൻസ് ഒക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്. I feel sir പറഞ്ഞ ചില കാര്യങ്ങൾ എനിക്കും ഐ യോജിക്കുന്നു, because നമ്മൾ വോട്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ ഒരു കോളേജിൽ പഠിക്കുന്നതും എല്ലാം it is for a very futuristic approach. നമ്മൾ ഒരിക്കലും നാളത്തേക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. It is for a long term നിങ്ങൾ വോട്ട് ചെയ്യുന്നത് നിങ്ങളെ മാത്രം ബാധിക്കില്ല, നിങ്ങൾ നിങ്ങളുടെ നെക്സ്റ്റ് ജനറേഷനെ വരെ ബാധിക്കുന്ന കാര്യമാണ്. സോ ഇന്നത്തെ ഈ ഒരു ഇവൻറ്റ് ഗംഭീരമാവട്ടെ, ഇതിനേക്കാളും ഗംഭീരമായിട്ട് നമ്മുടെ ഇലക്ഷൻ മുന്നോട്ട് പോകട്ടെ. And I sir, I wish you all the very best. And എനിക്കും മഹിമയ്ക്ക് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വേറെ എന്താ പറയുക, it's your day, നിങ്ങൾ എൻജോയ് ചെയ്യണം. സാറ് പറഞ്ഞ പോലെ എനിക്ക് ഒരു കോളേജ് ജീവിതമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. But I appreciate, I really take away the energy. ഞാൻ ഓരോ തവണ എൻ്റെ സി- എൻ്റെ സിനിമകൾ റിലീസാകുമ്പോൾ I make a point that ഞാൻ കോളേജസ് ഇറങ്ങി നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് എൻ്റെ സിനിമ കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. Primarily the reason is that ഞാൻ ഓരോ വർഷം മുന്നോട്ട് പോകുന്തോറും I want to connect that ഇന്നത്തെ ഈ തലമുറ, അത് നിങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, what is your energy, and going back നിങ്ങളിൽ നിന്ന് എനിക്ക് എന്ത് ആ, പഠിക്കാൻ പറ്റും and ഏത് കൈൻഡ് ഓഫ് എനർജി ഞാൻ ക്യാരി ചെയ്യണമെന്ന്, ഇതും എൻ്റെ ഒരു പാർട്ട് ഓഫ് the അജണ്ടയാണ്. ഇവിടെ ഈ സിനിമ ഞാൻ ആ, ജയ് ഗണേഷ് എന്ന സിനിമ ഈ ഏപ്രിൽ പതിനൊന്നാം തീയതി ഞാൻ തിയേറ്ററിൽ കൊണ്ടുവരുമ്പോൾ I really hope that നിങ്ങൾക്ക് ഈ സിനിമയുമായിട്ടും ഈ ഇമോഷനുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുമെന്ന്. ഒരു ആ, നല്ലൊരു സിനിമയായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. And more than that, as an actor ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് that is ഓരോ സിനിമ ചെയ്യുന്തോറും ഏതെങ്കിലും രീതിയിൽ ഇമ്പ്രൂവ് ആവണം. ലൈക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ സെമിസ്റ്റർ കഴിയുമ്പോഴേക്കും you want to improve as a student, improve as a എന്താ പെർഫോമർ. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. സോ I hope ഈ സിനിമ നിങ്ങൾക്ക്, നിങ്ങൾ വിചാരിക്കുന്ന when you spend one fifty rupees അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ എനിക്ക് വേണ്ടി മാറ്റി വെക്കുമ്പോൾ, I promise you that it will be worth it. Malikappuram എന്ന- എന്ന സിനിമയ്ക്ക് ശേഷം ഞാൻ ഏകദേശം ഒരു ഒന്നര വർഷത്തെ ഗ്യാപ്പ് എടുത്തു. Like I was just reading reading too much, and I am glad that ഈ സിനിമ ജയ് ഗണേഷ് എന്നൊരു സബ്ജക്റ്റ് ഫൈനലൈസ് ചെയ്തപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തീരുമാനമെടുത്തു. ഇവൻച്വലി ഞാനിപ്പോൾ ഡിസ്ട്രിബ്യൂഷനിൽ ഇറങ്ങിയത്. I am just glad that R D X എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം മഹിമ ഓൾസോ ഫെൽറ്റ് that ഈ ഒരു കഥയുടെ ഭാഗമായിട്ട് ഈ ഒരു കഥയുടെ ഭാഗമാവാൻ മഹിമ തീരുമാനിച്ചു. As a team I am very we are very excited. എന്തായാലും നല്ലൊരു സിനിമ ആയിരിക്കും ഏപ്രിൽ പതിനൊന്നിന് വരാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും പോയി കാണണം, പ്രോത്സാഹിപ്പിക്കണം. ആൻഡ് നിങ്ങളുടെ ഫ്യൂച്ചറിനായിട്ട് just just enjoy your life. എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ മിസ്സിംഗ് ആണ് ഈ കോളേജസിൽ ഞാൻ ഇങ്ങനെ നിന്നിട്ടുമില്ല, ഇരുന്നിട്ടുമില്ല. I try twice in my life. ഞാൻ ആദ്യം പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാനൊരു മൂന്ന് മാസം കോളേജിൽ പോയി. സംവെയർ ഡൗൺ the line എൻ്റെ മൈൻഡ് വാസ് ടു ടു എന്താ പറയുക, too fast I can say. എനിക്ക് എന്തോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി. ഞാൻ പഠിത്തം വേണ്ടെന്ന് വെച്ചിട്ട് മുന്നോട്ട് പോയ ലൈഫിൽ. And life was very kind to me also. That is ഞാൻ എടുത്ത ചില ആ, അന്ന് ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഭയങ്കര മണ്ടൻ തീരുമാനങ്ങളായിട്ടാണ് തോന്നുന്നത്, because I I feel educated society is the best society. അപ്പം ആ, ഒരു എഡ്യൂക്കേറ്റഡ് സൊസൈറ്റി ഉണ്ടാകുമ്പോൾ ഇനി ഞാനതിൽ അത്രയും ആ, മുന്നിൽ നിൽക്കുന്ന ഒരു ആളായിരിക്കില്ല. But I feel that ദൈവം നമുക്ക് തരുന്ന ചില ഗട്ട് ഫീലിങ്സ് ആൻഡ് ഇൻസ്റ്റിങ്ക്റ്റ് ഒക്കെ ഉണ്ടാവില്ലേ, ഞാനതിൽ സർവൈവ് ചെയ്ത ആളാണ്. But still I have a very feel that വിദ്യാഭ്യാസം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എല്ലാവരെയും ഒരു ഗൈഡ് ചെയ്യാൻ, ഏഹ് ചില നല്ല തീരുമാനങ്ങൾ എടുക്കാൻ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ആഹ് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ആഹ് എന്നാൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാർക്ക് ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല എന്നല്ല. But I feel that good teachers, good teaching community, good facilities. ഇപ്പോൾ നിങ്ങളുടെ ഈ കോളേജൊക്കെ കാണുമ്പോൾ ഒരു ജെനുവിൻ മിസ്സിംഗ് ആണ്. ഞാൻ കെ എൽ ടെൻ പത്ത് എന്നൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു റെഗുലർ സ്റ്റുഡൻ്റായിട്ട് ഞാനൊരു കോളേജസിൽ രണ്ട് വർഷം കംപ്ലീറ്റ് ചെയ്തു. I could not complete the third year. എൻ്റെ കരിയർ കുറച്ച് I was a bit engaged. So I feel that ഇത് നിങ്ങളുടെ ഏറ്റവും നല്ല വർഷങ്ങളാണ്, നല്ല മെമ്മറീസ് ഉണ്ടാവും. So I I I hope that you can enjoy it and contribute to the society. എന്ന് വെച്ചാൽ ഇവിടുന്ന് പഠിച്ചിട്ട് ആ, നിങ്ങളുടെ പഠിത്തം നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ ലൈഫിലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. It should not be like you studied five years in your life and you are doing something else. അതും സംഭവിക്കാം, but let it also help you, not just you and your നിങ്ങളുടെ ചുറ്റും നിങ്ങളുടെ ഫ്രണ്ട്സും സൊസൈറ്റിയും എല്ലാവർക്കും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. Once again I am extending my best wishes to Shashi Tharoor sir, and എല്ലാവരും മറക്കാണ്ട് വോട്ട് ചെയ്യാം. Thank you.
ആ, ഉണ്ണി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങളുടെ പടം, എന്താ പറയണ്ടേ, കാസർഗോഡ് ഭാഷയില. ഞാൻ ഓൾറെഡി എയറിലാണ് കാസർഗോഡ് ഭാഷ സംസാരിച്ചിട്ട് പറയണോ? ആ, അപ്പൊ എന്ത് ചെല്ലണ്ടെന്ന് എനിക്കറിയുന്നില്ല. ആ, ഞങ്ങളുടെ വന്നിട്ടില്ലല്ലോ ഞങ്ങളെ പടം ജയ ഗണേഷ് എന്ന് പറഞ്ഞിട്ടൊരു പടം വരുന്നുണ്ട്. ഞങ്ങൾ ടീഷർട്ടിലെല്ലാം ഇട്ട മാതിരി ഏപ്രിൽ പതിനൊന്നിന് പടം റിലീസാകുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോയിട്ട് സിനിമ കാണണം. ആഡിയൻസിനെ നിങ്ങൾ വന്നിട്ട് വലിയ സപ്പോർട്ടാക്കണം, അവ ഭയങ്കര സപ്പോർട്ടാക്കണം. അതിനെ കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെല്ലാൻ വരുന്നതെന്നില്ലെങ്കിൽ ജയ ഗണേഷിന് വലിയ സപ്പോർട്ട് ആക്കണോ. തിയേറ്ററിൽ പോയിട്ട് നിങ്ങൾ എല്ലാവരും പടം കാണണവേ, കാണൂലേ? എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കണ്ടിട്ട് ഞങ്ങളെല്ലാവരെയും സപ്പോർട്ട് ആക്കണോ. Thank you so much. And sir, ഇലക്ഷൻസിന് all the best. Thank you, thank you once again.
തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ വേലിപ്പെണ്ണോട്, എൻ നീലക്കണ്ണുള്ള എൻ വേലിപ്പെണ്ണോട് എൻ്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ല.
Thank you so much.
പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, നീലക്കണ്ണുള്ള എൻ കാമുകനോട്, എൻ നീലക്കണ്ണുള്ള എൻ കാമുകനോട് എന്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ? പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, തെക്കൻ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, കള്ളക്കണ്ണുള്ള N കാമുകനോട്, കള്ളക്കണ്ണുള്ള
Thank you.
എൻ കാമുകനോട് നിന്റെ ഉള്ളിലുള്ള മോഹമൊന്ന് ചൊല്ലാമോ നീ?
ഞങ്ങളുടെ സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു സ്ട്രീറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഒരു ഈവനിങ് ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയിക്കാണും. അപ്പൊ ഒരുപാട് പേര് ഇങ്ങനെ ഷൂട്ടിംഗ് കാണാൻ വന്ന് നിൽക്കുക. അപ്പൊ ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും വൈബ് ഒന്ന് മാറുമല്ലോ. അവരേത് മൂഡിലാ മൈൻഡ് സെറ്റിലാ നമുക്കറിയില്ല. അപ്പൊ അവർ പേരൊക്കെ ഒച്ചത്തിൽ വിളിക്കും, ഭയങ്കര കമന്റ്സ് ഒക്കെ പാസ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഡീസെന്റ് ആയി നിൽക്കാം, ആ, ആ ഭാഗത്തോട്ട് തിരിഞ്ഞ് നോക്കണ്ടെന്നുള്ള രീതിയിൽ ഞാൻ ഇപ്പുറത്തെ സൈഡ് തിരിഞ്ഞ് നിൽക്കുക. അപ്പൊ ഉണ്ണി അവസാനം എൻ്റെ അടുത്ത് ഏ, പറഞ്ഞു, ഒന്ന് കൈ കാണിക്കും അവർക്ക്, അവർക്ക് എല്ലാവർക്കും ഒന്ന് കൈ. ഞാൻ ചോദിച്ചു, എന്തിന് കൈ കാണിക്കണം? ഇല്ല, എല്ലാവർക്കും കൈ കാണിച്ചൊരു ഫ്ലൈയിങ് കിസ് ഒക്കെ കൊടുക്ക്, നീ ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താൽ എനിക്ക് പത്ത് ടിക്കറ്റ് കിട്ടുമല്ലോ. ഈ പുള്ളിക്കാരൻ എവിടെ പോയാലും പ്രൊഡ്യൂസറോ.
അല്ല, അങ്ങനെയല്ല, പുള്ളി പറഞ്ഞു ഒരുപാട് നേരമായിട്ട് ഒരാൾ നിൽക്കായിരുന്നു.
ഞാൻ കൈയൊക്കെ കാണിച്ചായിരുന്നു.
ആ, എന്നാ ഞാൻ ഞാൻ പറഞ്ഞു അവർ പോകുന്നില്ല.
എന്നുവെച്ചാ എല്ലാവർക്കും
അപ്പൊ ഇവര് പറയുന്നത് ഇങ്ങനെ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ടാറ്റ അടിച്ചിട്ട് ഇങ്ങനെ ആ കൂട്ടത്തിൽ ചിലപ്പോ ഇപ്പൊ അമ്പത് ടിക്കറ്റുകൾ പറഞ്ഞു, അത് അറുപതായാലും. But no, just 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 fun.
സാധ്യത
എന്തായാലും നിങ്ങളുടെ അറ്റൻഷൻ സ്പാൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Let me check it. നിങ്ങൾ ടീസർ കണ്ടല്ലോ, ഇനി എത്ര പേര് ടി- ഏ, രണ്ട് തവണ അല്ലേ?
രണ്ട് തവണ കണ്ടില്ലേ?
രണ്ട് തവണ കണ്ടു.
രണ്ട് തവണ കണ്ടു. So I think enough. If you want, I can play it again.
എത്ര പേര് ടീസറാണോ കണ്ടതില്ല, എത്ര പെൺകുട്ടികൾ Unni Mukundan ആണോ ശ്രദ്ധിച്ചതെന്ന് ഇപ്പൊ മനസ്സിലാവും.
പക്ഷേ ഓക്കെ, സോ സോ ടീസർ കണ്ടു. സോ ടീസറിനെ ബേസ് ചെയ്തിട്ട് ഞാൻ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. If you have you genuinely saw the teaser, നിങ്ങളുടെ അറ്റൻഷൻ സ്പാനൊക്കെ കറക്റ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം ആ, തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ,
അല്ലെങ്കിലും തരാൻ പറ്റും, അത്ര ടഫായ ക്വസ്റ്റ്യൻസ് ഒന്നല്ല.
എന്നാലും കുറച്ച് ടഫ്.
വെറുതെ ബിൽഡപ്പ്.
ഓക്കെ, അപ്പോൾ അശോകൻ ചേട്ടന്റെ ക്യാരക്ടർ ഈ സിനിമയിൽ പറയുന്നുണ്ട്, എൻ്റെ ക്യാരക്ടർ ഈ സിനിമയിൽ എന്തോ ആവാൻ ആഗ്രഹിച്ചിരുന്നു എന്ന്. എന്താ? വാട്ട്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഹാൻഡ് പിക്ക് ചെയ്യും. കേൾക്കുന്നില്ല. ആ കുട്ടി പറ. ഏ? ഒരാള് ഹാൻഡ് വായിക്കാം.
മൈക്ക്
Correct answer. ഈ കോളേജിലെ കുട്ടികൾ ഭയങ്കര അറ്റൻറ്റീവായിട്ട് നിൽക്കുന്ന കുട്ടികളാണ്. എനിവേസ്, അടുത്ത ചോദ്യം മഹിമ ചോദിക്കും.
സമ്മാനം.
So yeah, please come, ആ പ്ലീസ് കം. ആ നുണക്കുഴിയുള്ള കുട്ടിയല്ലേ, വരൂ, വാ, കേറാൻ പറ്റുമോ? ഹായ്. സോ ഇതൊരു ഞങ്ങളുടെ ഒരു Jai Ganesh T-shirt. I hope it fits you. Movie കാണണം, watch it with your family, okay? Let me know. നിങ്ങൾ കാഞ്ഞങ്ങാട് ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല? അങ്ങനെ ആ ഭാഷയില്ല.
അല്ല, ഞാൻ പയ്യന്നൂരാണ് എൻ്റെ അമ്മയുടെ വീട് പയ്യന്നൂരാണ്. അപ്പൊ എനിക്ക് കാഞ്ഞങ്ങാട് ഭാഷ അറിയാം.
പയ്യന്നൂര് പയ്യന്നൂരും കാഞ്ഞങ്ങാടൊക്കെ കാസർഗോഡ് പയ്യന്നൂർ കാഞ്ഞങ്ങാടൊക്കെ
ഡിഫറെന്റ്. നീ നീ പറഞ്ഞു ഇവൾക്ക് എല്ലാ ഭാഷ.
ശ്രമിക്കാം.
അല്ല, പറഞ്ഞു. എന്തിനു ചോദിക്കാൻ പറയാ?
സിനിമ കാണില്ലേ ചോദിക്കും, സിനിമയെ കുറിച്ച്.
അല്ല, എന്തെന്ന് ചെ- എന്തെന്ന് പറയുന്നത്? നീ സിനിമ കാണൂലേണേ?
ഞാൻ കാണുമ്പോ കാണാം.
കാണണോട്ടാ, വീട്ടിലെല്ലാരും കൂട്ടിക്കൊണ്ടുപോയി കാണണോ?
എപ്പാ ഇറങ്ങല്?
പതിനൊന്നാം തീയതി ഇറങ്ങുന്നില്ലേ? നീ കണ്ടിട്ടേ പറഞ്ഞത്.
കാണുമ്പോ ഞാൻ കാണാം. ആ, ഞാനിപ്പ
ഞാൻ വിചാരിച്ചു ഒരു വഴക്കുണ്ടാക്കുന്നത്. Okay, thank you so much.
ഉണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറ് പൊൻകിനാവിന്നിതാ നിന്നെ എന്നിലാകെ, നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.
mahima nambiar, ദുബായിൽ നിന്ന് വന്ന് നമ്മുടെ ഇടയിൽ എത്തിച്ചേർന്ന മുകേഷ് നായർ, ഇവിടുത്തെ വിദ്യാർത്ഥി പ്രതിനിധികൾ, ചെയർമാൻ മാത്യു അല്ലേ, സെക്രട്ടറി ആലൻ ജോസഫ്, ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, സഹോദര സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേടിക്കേണ്ട, ദീർഘമായ പ്രസംഗമൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഞാൻ ഇപ്പോൾ മാർ ബസീലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഭയങ്കര ഗൗരവമായിട്ട് ഒരു ഗംഭീര പ്രസംഗം നടത്തി ഉദ്ഘാടനം ചെയ്ത് വന്നതാണ്. അവിടെ വിദ്യാഭ്യാസ മേഖലയുടെ ഭാവിയും പരിസ്ഥിതിയുടെ ഭാവിയും അതിനൊപ്പം തന്നെ നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയും കുറിച്ച് സംസാരിച്ച് വലിയൊരു പ്രഭാഷണമായിരുന്നു. അതുകൊണ്ട് ഒന്ന് മതി ഒരു ക്യാമ്പസിൽ രാവിലെ. ഇന്ന് നമ്മൾ വേറെ ഒരു മൂഡിലാണ് എത്തിയിരിക്കുന്നത്. ഞാൻ കുറച്ച് അഭിമാനത്തോട് പറയുന്നു, ഈ ഇവാനോ ഫെസ്റ്റിന് കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സന്തോഷം തോന്നാനുള്ള ആഗ്രഹം എന്താണ്, എൻ്റെ കോളേജ് ആയിരുന്നു ഭാരതത്തിൻ്റെ ആദ്യത്തെ college, Saint Stephen's College Delhi, ഒരു ഫെസ്റ്റിവൽ സ്ഥാപിക്കാൻ. അതിന് മുമ്പ് ഉണ്ടായിട്ടേ ഉണ്ടായിരുന്നില്ല ഏത് കോളേജിലും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അവർ ഒരു വിന്റർ ഫെസ്റ്റ് സ്ഥാപിച്ചു. പല കോളേജസിൽ ഇന്ത്യ മുഴുവൻ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് അത് എല്ലാവരും ചെയ്യാൻ തുടങ്ങി. ഞാൻ എനിക്ക് പാട്ട് പാടാനും പിന്നെ ഡാൻസ് ചെയ്യാനൊന്നും വലിയ കഴിവില്ല. പക്ഷെ ഞാൻ ഈ ഫെസ്റ്റിവൽസിലൊക്കെ ഡിബേറ്റിങ്ങിലും ക്വിസിലുമാണ് പങ്കെടുക്കാൻ സാധിച്ചത്. ഞാൻ അതും കൂടി ഒരു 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 ബോസ്റ്റ് കൂടി തരട്ടെ. ഇന്ത്യയിലത്തെ ഏത് ക്യാമ്പസിലത്തെയും ആദ്യത്തെ ക്വിസ് ക്ലബ് സ്ഥാപിച്ചത് ഞാനാണ്, Saint Stephen's College, nineteen seventy four.
അപ്പോൾ അതിൻ്റെ അമ്പതാമത്തെ വാർഷികയ്ക്ക് എന്നെ ക്ഷണിച്ചു ഒരു ക്വിസ് കോൺടെസ്റ്റ് നടത്താൻ. അതുപോലെ തന്നെ ആ ഒരേ നയൻറ്റീൻ സെവൻറ്റി ഫോർ, അമ്പത് വർഷം മുമ്പ് എന്നെ തിരഞ്ഞെടുത്തു കോളേജിൻ്റെ യൂണിയൻ പ്രസിഡൻ്റ് ആക്കി. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങളൊക്കെ ചെയ്തതിൽ എനിക്ക് നല്ലൊരു സൗഭാഗ്യം തോന്നുന്നു. It is what I have done in your age, your time, when I was your age. അപ്പോൾ അതേപോലെയാണ് ഞാൻ ഇപ്പോഴും നിങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ ആ നിങ്ങളുടെ ആവേശവും ഊർജയും കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സന്തോഷം തോന്നുന്നു.